നമസ്കാരം. ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പ്രതിപാദിക്കുന്ന GK കറൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് ISRO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. 1969 ഓഗസ്റ്റ് 15-നാണ് ഇസ്രോ നിലവിൽ വന്നത്. ഇസ്രോയുടെ പുതിയ ചെയർമാനായി ഡോക്ടർ വി നാരായണൻ 2025 ജനുവരി 14-ന് സ്ഥാനമേറ്റു. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ഇസ്രോയെക്കുറിച്ചും അതിൻ്റെ ചെയർമാൻമാരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഡോക്ടർ വി നാരായണൻ തമിഴ്നാട്ടിലെ നാഗർകോവിലിനടുത്തുള്ള മേലക്കാട്ടുവിള എന്ന കുഗ്രാമത്തിലാണ് ജനിച്ചത്. വൈദ്യുതി പോലുമില്ലാതിരുന്ന സാഹചര്യത്തിൽ റാങ്കോടുകൂടിയാണ് എല്ലാ ബിരുദങ്ങളും അദ്ദേഹം കരസ്ഥമാക്കിയത്. നാഗർകോവിൽ പോളിടെക്നിക് കോളേജിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അദ്ദേഹം ഒന്നാം റാങ്കോടുകൂടി കരസ്ഥമാക്കി. IIT ഖരഗ്പൂരിൽ നിന്നും ക്രയോജനിക് എഞ്ചിനീയറിംഗ് MTech റാങ്കോടുകൂടിയാണ് അദ്ദേഹം പാസ്സായത്. എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റും ലഭിച്ചു. 1984-ൽ ISROയിൽ ചേർന്ന ഡോക്ടർ വി നാരായണൻ 2018 മുതൽ 2025 വരെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിൻ്റെ ഡയറക്ടറായിരുന്നു. LPSCയിൽ നിന്നും ISRO ചെയർമാനാകുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. ഡോക്ടർ സോമനാഥ്, ഡോക്ടർ ശിവൻ എന്നിവരാണ് മറ്റ് രണ്ടുപേർ. ഇന്ത്യയിൽ സ്പേസ് റിസർച്ചിന് തുടക്കം കുറിച്ചത് ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ വിക്രം സാരാഭായി ആയിരുന്നു. 1962-ൽ തിരുവനന്തപുരത്തെ തുമ്പ കേന്ദ്രമാക്കിയാണ് ആദ്യമായി ഗവേഷണ സ്ഥാപനം രൂപം കൊണ്ടത്. 1963 നവംബർ 21-ന് തുമ്പയിൽ നിന്ന് ആദ്യത്തെ റോക്കറ്റ് കുതിച്ചുയർന്നു. Doctor APJ Abdul Kalam, UR Rao, Kasturi Rangan, G Madhavan Nair എന്നിവർ വിക്രം സാരാഭായിയുടെ പ്രഗത്ഭരായ ശിഷ്യന്മാരായിരുന്നു. 1963 മുതൽ 1971 വരെ ISROയുടെ ചെയർമാനായി അദ്ദേഹം ബഹിരാകാശ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകി. 1975 ഏപ്രിൽ 19-ന് ആര്യഭട്ട എന്ന കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചതാണ് ആദ്യത്തെ ചുവടുവയ്പ്. വിക്രം സാരാഭായിയെ തുടർന്ന് 1972-ൽ മലയാളിയായ പ്രൊഫസർ MGK Menon ISROയുടെ സാരഥിയായി. ISROയിലെ ഉത്തരവാദിത്വത്തിന് ശേഷം അദ്ദേഹം VP Singh മന്ത്രിസഭയിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ കേന്ദ്രമന്ത്രിയായി. പ്രൊഫസർ MGK Menon പ്രധാനമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവും രാജ്യസഭാംഗവും കൂടിയായിരുന്നു. ISROയുടെ ചെയർമാനായി ഏറ്റവും ദീർഘകാലം പ്രവർത്തിച്ചത് 1973 മുതൽ 1984 വരെ ചെയർമാനായിരുന്ന പ്രൊഫസർ സതീഷ് ധവാനാണ്. 12 വർഷക്കാലം അദ്ദേഹം നേതൃസ്ഥാനത്ത് തുടർന്നു. ശ്രീഹരിക്കോട്ടയിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ സ്പേസ് സെൻറ്ററിന് സതീഷ് ധവാൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഡോക്ടർ APJ Abdul Kalam നേതൃത്വം നൽകിയ ഒരു റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് മറ്റാരുമായിരുന്നില്ല എന്ന് മാത്രമല്ല, തുടർന്നുള്ള വിജയങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. 1984 മുതൽ 1994 വരെ ISRO ചെയർമാനായിരുന്നത് ഉടുപ്പി രാമചന്ദ്ര റാവു എന്ന UR Rao ആയിരുന്നു. UR Rao satellite man of India എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആര്യഭട്ട മുതൽ നിരവധി കൃത്രിമ ഉപഗ്രഹങ്ങളുടെ രൂപകൽപ്പനയിൽ UR Rao പങ്കുവഹിച്ചു. 1994-ൽ ISRO ചെയർമാനായ ഡോക്ടർ കസ്തൂരി രംഗൻ്റെ ജനനം കേരളത്തിൽ എറണാകുളത്തായിരുന്നു. 2003 വരെ അദ്ദേഹം ISROയ്ക്ക് നേതൃത്വം നൽകി. നാഷണൽ Education പ്രോഗ്രാം 2020-ൻ്റെ കമ്മിറ്റിയുടെ തലവനായിരുന്നു ഡോക്ടർ കസ്തൂരി രംഗൻ. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് നേതൃത്വം നൽകിയ മലയാളിയായ ജി മാധവൻ നായർ 2003 മുതൽ 2009 വരെ ISROയുടെ ചെയർമാനായിരുന്നു. ഇരിഞ്ഞാലക്കുട സ്വദേശിയായ ഡോക്ടർ K രാധാകൃഷ്ണൻ്റേതായിരുന്നു അടുത്ത ഊഴം. 5 വർഷക്കാലം അദ്ദേഹം ISROയുടെ തലപ്പത്തിരുന്നു. ഡോക്ടർ K Radhakrishnan അറിയപ്പെടുന്ന ഒരു കർണാടക സംഗീതജ്ഞനും കഥകളി കലാകാരനുമാണ്. 2022 മുതൽ 2025 വരെ ISROയുടെ ചെയർമാനായിരുന്നത് മറ്റൊരു മലയാളിയായ S സോമനാഥാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഡോക്ടർ V Narayanan ചുമതലയേറ്റെടുത്തത്. ISROയുടെ ചെയർമാൻ പദവിയോടൊപ്പം തന്നെ ബഹിരാകാശ വകുപ്പിൻ്റെ സെക്രട്ടറി സ്ഥാനവും അദ്ദേഹം ഏറ്റെടുത്തു. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ നിലയത്തിൻ്റെ വിക്ഷേപണം, അതാണ് ഇനിയുള്ള ദൗത്യം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ആനുകാലിക വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. നന്ദി.